അസ്സലാമു അലൈക്കും, എല്ലാവർക്കും SHANA SHAMLA collection സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന STOCK ക്ലിയറൻസ് ആയിട്ടുള്ള കുറേ ടോപ്പുകളാണ്. ഫീഡിങ് ടോപ്പാണ്. ആദ്യമായി കാണിച്ചിരുന്ന ഒരു മെറൂൺ ടോപ്പാണ്. അതിൽ ഒരു മാംഗോ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലുമായിട്ട് സിബ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. അത്യാവശ്യം XXL സൈസുകാർക്കൊക്കെ ഉപയോഗിക്കാം. XL-ഉം XXL-ഉം ഒക്കെ ഉപയോഗിക്കാം. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. 450 രൂപയാണ്. രണ്ട് വശത്തുമായിട്ട് സിബ് നൽകിയിട്ടുണ്ട്. ഒരു മെറൂൺ കളറാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണുള്ളത്. ഹോം ഡെലിവറി ഇല്ല. കൊറിയറും പോസ്റ്റലാണ്. പിന്നെ നല്ല സ്ലീവൊക്കെ വരുന്നുണ്ട്. അതേമാതിരി തന്നെ സിബും തന്നെ നല്ല പെർഫെക്റ്റായ സിബാണ്. കാണുമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഫീഡിങ് ടോപ്പായിട്ട് ഉപയോഗിക്കാം. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക താഴെ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക്. ഇതിൻ്റെ അടുത്തൊരു കളർ നമുക്ക് കാണാം. ഒരു ബ്ലാക്കിലാണ്, ബ്ലാക്കായിട്ട് വന്നിട്ട് അതിന് തന്നെ നല്ല സ്ലീവ് ഉണ്ട്. രണ്ട് വശത്തുമായിട്ട് സിബ് അറ്റാച്ച്ഡ് ആണ്. സിബ് കാണുമൊന്നുമില്ല. ഫീഡിങ് ടോപ്പായിട്ട് ഉപയോഗിക്കാം. 450 രൂപയാണ്. കൊറിയറും പോസ്റ്ററും ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. അത്യാവശ്യം ഈ വീഡിയോയിൽ കാണുന്ന നല്ല കളർ തന്നെയാണ്. മാംഗോ ഡിസൈൻ ഉണ്ട്. കയ്യിന് നല്ല ഇറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കൊറിയറായി അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വേണ്ടവർ പോസ്റ്റൽ മതി എന്ന് പറഞ്ഞാൽ മതി. അതുപോലെ അടുത്തൊരു ടോപ്പ് കാണാം. ഇതും ഒരു നല്ല ലെങ്ത്തിലാണ്. ഇതിൻ്റെ കൈയൊക്കെ നല്ല ബലൂൺ സ്ലീവാണ്. ബലൂൺ സ്ലീവാണ്. അതുപോലെ തന്നെ ഇലാസ്റ്റിക്കാണ്. അരക്കൊരു ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബട്ടൺസ് ആണ്. 4 ബട്ടൺസ് ഉണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാം. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന ഈ കളർ തന്നെയാണ്. അതിനേക്കാൾ ഒന്നും കൂടി കളർ ഉണ്ടാവും. അതുപോലെ നല്ല ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതിൻ്റെ മറ്റൊരു കളറാണിത്. ഇതും തന്നെ അതുപോലെ തന്നെയാണ്. 4 ബട്ടൺസ് വരുന്നുണ്ട് ഫ്രണ്ടിൽ. അത്യാവശ്യം ഇറക്കമുണ്ട്. പിന്നെ ഇതിൻ്റെയും കൈ ബലൂൺ സ്ലീവാണ്. നല്ലൊരു കളറാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
കൊറിയറും പോസ്റ്റലും അവൈലബിളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ലൊരു ബ്രിക്ക് കളറാണ്. അതിലൊരു വൈറ്റും ഗ്രീനും പിന്നെ കളറൊക്കെ വരുന്നുണ്ട്. അടുത്തതായി കാണിക്കുന്ന ഒരു കോഡ് സെറ്റാണ്. നല്ല രണ്ട് പോക്കറ്റും പോക്കറ്റിന്റെ മുകളിലൊരു ചെയിന് പോലുള്ളതൊക്കെ ഉണ്ട്. അതിനും ബട്ടൺസൊക്കെ ഉണ്ട്. നല്ല ബട്ടൺസാണ്. അടി വരെ ബട്ടൺസ് വരുന്നുണ്ട്. അത് നമുക്ക് തുറക്കാം, ഓപ്പൺ ചെയ്യാൻ പറ്റണേ. അതുപോലെ നല്ലൊരു കൈയാണ്. കൈയിന്റെ ഭാഗം ഇങ്ങനെ വരുന്നുണ്ട്. കൈയിന്റെ ഭാഗത്തും രണ്ട് ബട്ടൺസ് വരുന്നുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നല്ലൊരു പാന്റും ഉണ്ട്. പാന്റും തന്നെ നല്ല എലാസ്റ്റിക്കാണ്. നല്ല സ്ലീവൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. ഒരു ലാവൻഡർ കളറാണ്. കോഡ് സെറ്റാണ്. 900 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിന്റെ അടുത്തൊരു കളറാണ്. ഒരു ബ്രിക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ കൈയും തന്നെ നല്ല തന്നെ അതുപോലെ തന്നെ രണ്ട് ബട്ടൺസ് ഇവിടെ വരുന്നുണ്ട്. എന്താ ഈ ബട്ടൺസൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല രണ്ട് പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിനും നല്ലൊരു ഇതുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അടി വരെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന് തന്നെ നല്ല പാന്റ് ഉണ്ട്. ഒരു XXL XXXLകാർക്കും XLകാർക്കൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു പാന്റാണ്. പാന്റിന് എലാസ്റ്റിക് നല്ല പെർഫെക്റ്റ് ആയി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം നല്ലൊരു ബോട്ടം. അടുത്തതായി വേറെ ഇതിന് പാന്റില്ല. ഇതൊരു പിസ്ത കളറാണ്. പിസ്തയും വൈറ്റൊക്കെ വരുന്നതാണ്. നല്ല അതിനൊരു ചൈനീസ് കോളറൊക്കെ വരുന്നുണ്ട്. XL ആണ്. XXLും XXLകാർക്കൊക്കെ ഉപയോഗിക്കാം. അതിന്റെ കൈ ഇങ്ങനെ ഒരു വൈറ്റ് കളറിലാണ്. ഫുൾ കൈ സ്ലീവാണ്. അതുപോലെ തന്നെ അതിന്റെ ഷോൾഡറിന്റെ അവിടെ ഒരു ഇത് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു മെറ്റീരിയലും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ ചിലവായിക്കണു. അപ്പോൾ ഇതുണ്ട്. ഇതങ്ങ് STOCK ക്ലിയറൻസ് ആയിട്ട് 900-നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 800 850-നൊക്കെ കൊടുക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നല്ലൊരു മെറ്റീരിയലാണ്. നമുക്ക് പാർട്ടി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ കോളേജിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ കളറ് പോവുകയോ ചുരുങ്ങുകയൊന്നും ചെയ്യില്ല. നല്ല ഡെൽറ്റ ക്രഷിന്റെ മെറ്റീരിയലാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായി ഒരു സ്കേർട്ടാണ്. അതിനിങ്ങനെ ഇന്നറുണ്ടാവില്ലേ, അത് എന്താ അതിന്റെ ഇത് ഇതുപോലെ തന്നെ വരുന്നത്. വൈറ്റ് സ്കേർട്ട് വൈറ്റ് ഇത് വരുന്നുണ്ട്. ഷർട്ടാണ് അതിക്ക് വരുന്നത്. അതിൻ്റെ എന്താ ടോപ്പാണിത്. ഒരു ബാബാ സൂട്ട് മോഡലൊക്കെ വരുന്നതാണ്. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. അതൊരു 3XL ആണ് വരുന്നത്. XXLക്കും XLകാർക്കൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു മെറ്റീരിയലാണ്. 1250-ന് കൊടുക്കുന്നതാണ്, 1200-ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഇതാണ്, നല്ലൊരു കട്ടിയുള്ളൊരു ഇന്നറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഒരു പീസ് തന്നെ ഉള്ളൂ. നല്ല ലെങ്ത് ഉണ്ട്. ഇതുപോലെ തന്നെ നല്ല മനോഹരമാണ്. ഇട്ടാലും നല്ല പെർഫെക്റ്റ് ആയിരിക്കും. നല്ല മനോഹരമായതാണ്. വൈറ്റ് ഷർട്ടാണ്. അത് വേണ്ട ഇനി സ്കേർട്ടൊക്കെ ഉപയോഗിക്കാം. വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് അതിൻ്റെ കളറ്. ഒരു റെഡൊക്കെ വരുന്നുണ്ട്, മെറൂണ്. ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കരുത്.